ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് അതാണ്. ഓ ഗൈസ് നോക്കൂ, ഇന്നുണ്ടല്ലോ, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി രണ്ടാവശ്യമുണ്ട് ഞങ്ങൾക്ക് തീർക്കാൻ വേണ്ടി. ആ രണ്ടാവശ്യം തീർക്കാൻ വേണ്ടി പോവാണ്.
ആവശ്യം.
അതായത്
പക്ഷെ എന്റെ ഇംഗ്ലീഷ് എനിക്ക് വായിക്കിട്ടില്ല ഗൈസ്.
അതായത് ഒന്നാമത്തെ ആവശ്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ആപ്പിളിന്റെ ചാർജർ അടിച്ചു പോയി, അതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡിജയുടെ മൈക്ക് പോയി. അപ്പം ഡിജയുടെ സർവീസ് സെന്ററിലും പോകണം, പിന്നെ അതേപോലെ തന്നെ ആപ്പിൾ അല്ലേ.
ആപ്പിളിന്റെ സർവീസ് സെന്ററിലും പോണം നമുക്ക്. ആ
ആ ഗൈസ് നോക്കൂ, ഇതാണ് ഞങ്ങളുടെ ആവശ്യം. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കോസ്റ്റ്യൂംസ് മാറിട്ടോ. ലിവിനെ നോക്കൂ,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ചെരുപ്പ്, നിക്കറ്, ഉടുപ്പ്, ഉള്ളിത്തെ സാധനം ഞാൻ കാണിക്കൂല.
ആഹാ നിക്കറ് ആ അല്ലേ. ആ ഗൈസ് നോക്കൂ, അത്യാവശ്യം ഞങ്ങളുടെ എല്ലാ സെറ്റപ്പും മാറ്റി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇനിയിപ്പം ഞങ്ങൾ പഴയ ഡ്രസ്സ് ഇടൂല. കാരണം ഒന്നാമത്തെ കാര്യം, പഴയ ഡ്രസ്സ് മാറ്റാനുള്ള കാരണം എന്ന് വെച്ചാൽ അതിന് പഴയ ആ ക്വാളിറ്റി ഇല്ല. അത് മേടിച്ചിട്ട് ഒരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ നൂല് പൊങ്ങുക, ടീഷർട്ടിൻ്റെ ആയാലും നൂല് പൊങ്ങുക, പിന്നെ അതുപോലെ നിക്കറിൻ്റെ ആയാലും നൂല് പൊങ്ങുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് കാണുന്ന എങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ? ഞങ്ങൾ രണ്ടുപേരും ഇട്ടല്ലേ
വേണ കാല് പൊക്ക. തെച്ചവിടാ തെച്ചവിടാ.
അല്ലേ? ഓക്കെ, സോ വെയിറ്റ്, അത് സോ വെയിറ്റ് വരുന്നു. ഓക്കെ നോക്കൂ, സോ വെയിറ്റ്, So wait.
ആ ശരിയല്ല, സോ വെയിറ്റ്. ഏറ്റവും നല്ല എന്താ പുള്ളിക്കാരനെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഇന്ന് കൊണ്ടു നിർത്തുവാണെങ്കിൽ നല്ല കാശ് ഉണ്ടാക്കാം.
ആ
അതെന്താണെന്നറിയോ, ഇന്ന് മുതലുണ്ടല്ല നിങ്ങളുടെ കൂടെ വന്നോന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾ സെറ്റപ്പ് ആവണം. കാരണം ഒരുപാട് മാറി.
നിങ്ങളുടെ ഇവിടെ എഴുതി വെക്കുന്നുണ്ടോ?
സോ വെയിറ്റ്
സോ വെയിറ്റ്, വെയിറ്റ് ചെയ്യണമെന്ന്.
ആ ഓ വെയിറ്റ്.
ആ ഗൈസ്, ഇക്ക നമുക്ക് ആദ്യം ഇടപ്പള്ളി പോവാം.
ആ ആ നമ്മളെ പോണ സ്ഥലം.
അവിടെ ഒരു ആപ്പിളിന്റെ സർവീസ് സെന്റർ ഉണ്ട്, നമ്മൾ അന്ന് പോയെ.
ആ
ഇപ്പൊ നമുക്ക് മറ്റേ ഇതുള്ളതുകൊണ്ട് അവരുടെ മറ്റേ എന്തൊരു സംഭവം ഉണ്ടല്ലോ.
SSMRന്റെയും ഗ്യാരണ്ടി എടുത്തിട്ടാക്കുന്നതാണ്.
ആ
അത് കാരണം നമുക്ക്
ആ അപ്പം
അപ്പൊ ആദ്യം ഇടപ്പള്ളി പോയിട്ട് അവിടെ
കിട്ടിയാലോ.
അതിനുശേഷം ഡിജയുടെ അങ്ങോട്ട് പോകണം.
ഇടപെടാം.
ഇത് രണ്ടാണ് നമ്മുടെ ആവശ്യം.
ഓക്കെ,
നമ്മൾ നേരെ, ഇത് നമ്മുടെ അഖിലിന്റെ വണ്ടി കേട്ടോ. അഖിൽ പുതിയ വണ്ടി എടുത്തായിരുന്നു, ഏകദേശം ഒരു 6 മാസമായി. അപ്പൊ ആ വണ്ടിക്കാണ് ഞങ്ങൾ പോകുന്നത്.
കിട്ടിക്കാച്ചി വണ്ടി എന്ന്
പോകുന്നത്
ആ അല്ലേ?
വെച്ചാൽ കിട്ടിക്കാച്ചി വണ്ടി കേട്ടോ. വണ്ടീനെ കുറിച്ച് ഒന്നും പറയാനില്ല, വണ്ടി വണ്ടിയാണ്.
ആ അല്ലേ?
ആ
ഗൈസ് നോക്കൂ, ഞങ്ങൾ നേരെ ഫൈനലി ആദ്യം എടപ്പള്ളിക്കാണ് പോണത്. സത്യം പറഞ്ഞാൽ നമ്മൾ മേടിച്ച പനമ്പള്ളി നേറിയുന്ന സിസ്റ്റം, പക്ഷെ അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല കേട്ടോ. പനമ്പള്ളി നേരെ പോകേണ്ട ആവശ്യമില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിളിലെ ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ ചെന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും, അവർ മാറ്റി തരും. നമ്മുടെ ഫോൺ നമ്പർ പറഞ്ഞാൽ അപ്പൊ നമ്മുടെ എല്ലാ കാര്യം അവരുടെ അടുത്തുണ്ടാവും. ഓ ഗൈസ് നോക്കൂ, അപ്പൊ ഞങ്ങൾ നേരെ എടപ്പള്ളിക്ക് പോകുന്നു. ഡിജയുടെ സർവീസ് സെന്റർ മാത്രമാണ് സംശയം. അതെന്തായാലും സർവീസ് ചെയ്യാൻ കൊടുത്തതല്ലേ പറ്റൂല കേട്ടോ. കാരണം അതിന്റെ ഒരു മൈക്ക് ഓഫായി ഓഫായി പോവാണ്. അതുകൊണ്ട് ഞങ്ങൾ ആകെപ്പെട്ടു.
അതിന്റെ ബില്ല് എടുത്തോ ടീച്ചറുടെ?
ഡിജയ്ക്ക് ബില്ലും കില്ലൊന്നുമില്ല, പൈസ കൊടുത്ത് സർവീസ് ചെയ്യേണ്ടി വരും.
ഇല്ല.
കുഴപ്പമുണ്ടോ? ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്. ഇത് രണ്ടും എന്തോ പണിക്ക് വന്നേക്കുന്നത്. എന്നാ പണിയേക്കാ?
എന്നാ പണിയേക്കാ?
ഇത് അതിന്റെ ഇന്റീരിയറിൽ കുറച്ച് വർക്ക് ഉണ്ട്.
ആ ആ ആ
മറ്റേ ഫ്രണ്ടിൽ കിടക്കണ വോൾവോടെ പ്ലാറ്റ്ഫോം നേരെ താഴത്തേക്ക് കൂടെ
ഓ വോൾവൊക്കെ പണിയെടുക്കാനായി.
ആ
പ്ലൈവുഡ് ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിനയിലും കാര്യങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ? ഗൈസ് നോക്കൂ, ഞങ്ങൾ ഫൈനലി വർക്ക്ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങി. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് തുടങ്ങും. അതായത് പറൂർ കവലയല്ലേ സ്ഥലത്തിന്റെ പേര്?
പറൂക്കോലെ
പറൂർ കവലയുടെ ബ്ലോക്ക്, അതൊരു അന്യായ ബ്ലോക്കാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എടപ്പള്ളിക്ക് പോകുന്ന ബ്ലോക്കാണ്. ഏകദേശം 4 മണിയായി ഇപ്പൊ സമയം, വൈകുന്നേരം. അപ്പൊ വൈകുന്നേരം 4 മണി
പിന്നെ 6 മണി വരെ, 5:30 6 മണി വരെ എല്ലാ ഇതും ഉള്ളൂ സർവീസ് സെന്റർ.
അല്ലേ?
ഇച്ചിരി താമസിച്ചു പോയി, ഒത്തിരി അല്ല ഇച്ചിരി.
അല്ലേ? അത് ശരിയാട്ടോ ലിവിൻ പറഞ്ഞേ. നോക്കൂ, പറൂർ കവലയിലെ ബ്ലോക്ക് തുടങ്ങിയിട്ടോ. ഏതാണ്ട് ഒരു 10-15 മിനിറ്റ് നമ്മളിവിടെ കൂടുതൽ നിൽക്കേണ്ടി വരും. ഇപ്പം ബ്ലോക്ക് ഒന്ന് മാറിയിട്ടുണ്ട്, പക്ഷെ അവിടെ ഇങ്ങനെ എത്താൻ നേരത്ത് വീണ്ടും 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 ബ്ലോക്ക് ആവും കേട്ടോ.
കാര്യം എന്താണെന്നറിയോ, അവിടുത്തെ സിനിലെ ചെറിയ മിറ്റുകളേ ഉള്ളൂ.
ആ
ആ മിറ്റുകൾ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോണം.
അല്ലേ, അതൊരു ശരിയാട്ടോ. അത് ലിബിൻ പറഞ്ഞ വളരെ വ്യക്തമായ ഒരു കാര്യമാണ്.
ഇക്കൊക്കെ സുഖം പോലെ സുഖം കൊടുക്കട്ടെ. സുഖം എങ്ങനെയുണ്ട്? സുഖം വരട്ടെ.
ലോകക്കിളിയാണ് ഇരിക്കണത്.
സുഖം ഇക്കൊക്കെ സുഖം
ഗൈസ് നോക്കൂ, ഇക്കായ്ക്ക് സുഖമില്ലെന്ന് പോലും.
ദേ, അല്ലാതെ
അപ്പൊ ലിബി സുഖം കൊടുക്കും കേട്ടോ.
സുഖം കൊടുത്തേക്കല്ലേ.
ഗൈസ് നോക്കൂ, ഞങ്ങള് ബ്ലോക്കിൽ കിടക്കോട്ടോ. അതായത് ഒരു 2-3 മിനിറ്റിന് മേളിലായിട്ട് നമ്മളിപ്പം ബ്ലോക്കിൽ കിടക്കുന്നത്. ഇനി ബ്ലോക്ക് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇങ്ങോട്ടാണ്, നമുക്ക് ഇടപ്പള്ളി ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർപോർട്ട്, അതുപോലെ തന്നെ അങ്കമാലി, തൃശ്ശൂർ ആ റൂട്ടാട്ടോ. ആ ഏകദേശം നമ്മുടെ ഇത് മാറി സിഗ്നലായിട്ടോ.
എന്റെ ഇവനെ നമ്മുടെ ഇക്കാടി ഇരിപ്പ് നോക്കി ഇവനെ സഹിക്കാൻ മേല.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ എന്തായാലും മെയിൻ ഹൈവേയിൽ എത്തിട്ടോ. നോക്കൂ, പതിവിൽ കുറവാട്ടോ ഇന്നത്തെ തിരക്ക്. എന്താണെന്നറിയാം, ഇന്ന് എനിക്ക് തിരക്ക് കുറവാ. ഇന്ന് തിങ്കളാണല്ലോ.
ഇന്ന് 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 തിങ്കളല്ല, ഇന്ന്
ഇന്ന് തിരക്കില്ലാത്ത തിരക്കില്ല.
ആ ഇന്ന് ചൊവ്വയാണല്ലോ.
ചൊവ്വയല്ലേ, തിരക്ക് കുറവായിരിക്കും, തിരക്ക് കുറവായിരിക്കും.
ഇന്ന് തിരക്ക് കുറവാട്ടോ. സാധാരണ ഈ റൂട്ടിൽ നമ്മൾ ഈ സമയത്ത് വരുന്ന നല്ല തിരക്കായിരിക്കും, പക്ഷെ ഇന്ന് അത്ര തിരക്കില്ല.
തിരക്ക് വേണോ?
അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളും കുറവാട്ടോ.
5 മിനിറ്റ് മനസ്സ് വെച്ചാൽ ഇപ്പം തിരക്കാക്കാം.
അല്ലടാ, അവിടെയൊക്കെ എന്നോ ഇവിടം വരെ ബ്ലോക്ക് ഉണ്ടായിരുന്നു നോക്കിയേ.
ഇവിടെ എപ്പോഴും ബ്ലോക്ക് ആയിരിക്കും.
ആ പക്ഷെ ഇവിടെ നിന്ന് സിഗ്നലിൽ വലിയ ബ്ലോക്കും കാര്യങ്ങളും ഇല്ല കേട്ടോ. KSRTCയിലെ സംവിധാനങ്ങൾ കണ്ടോ നോക്കിയേ. ആലുവയ്ക്ക് പോകുന്ന KSRTC കേട്ടോ, ബേക്ക് ക്ലാസ് ഇല്ല.
ഒരു കണ്ണുള്ളൂ.
ആ നമ്മളെ പോലെ ആരായിരുന്നെങ്കിലോ ഇപ്പൊ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അല്ല, അവിടെ ഇരിക്കുന്ന ആളെ കൊടയായിട്ട് വരുന്നുണ്ട്, കൊട കൂടി ഇരിക്കുന്ന ഒരു മഴ പെയ്യുമ്പോ.
മഴ വല്ല
നമ്മൾ ആരിലൊക്കെയാണ് എന്ന അവസ്ഥയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങള്.
ഇവനെ അതെന്നാ പുതിയ ഇത് വന്നാക്ക പരിശീലനം വന്നാക്കുന്ന AC-ക്ക് ഭയങ്കര ക്ലാസ് പഠിച്ചു.
ആ എന്റെ പൊന്നെ നോക്കി, ഇതൊന്നും ഒന്നും അല്ല കേട്ടോ. ഇതിലോടുന്ന ചില വണ്ടി ആ
അല്ല, ഇതിപ്പോ ചോദിക്കുമ്പോ എന്താ പറയുന്നറിയാവോ? എമർജൻസി എക്സിറ്റ്
അല്ലേ ഗൈസ് നോക്കൂ.
അങ്ങനെ പറയുള്ളൂ.
അതെ, ചില ലോ ഫ്ലോർ വോൾവൊക്കെ പോകുന്നോണ്ട് പേടിയായി പോട്ടോ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ മറ്റേ ബ്രേക്ക് ടയറിന്റെ അവിടുന്ന് ഓയിൽ ഒലിക്കുക, ബ്രേക്ക് ഓയില്. ഞാനോ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് നമ്മളാരോടും പറയാതിരിക്കുക അല്ലേ.
നീ പറയണ്ടേ?
നാട്ടിലെ യുവതലമുറപ്പെട്ട പിള്ളേരൊക്കെ സെറ്റപ്പ് ആയിട്ടാ. കാരണം വെച്ചാൽ അവര് 2 ഹെൽമെറ്റ് വെച്ചാണ് പോവുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ശ്രദ്ധിച്ചതില് യുവാക്കളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽമെറ്റ് ഒക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആയിട്ടാ.
തീർച്ചയായിട്ടും.
വയസ്സായ ആൾക്കാരാണ് ഹെൽമെറ്റ് പോലും വെക്കാതെ പോകുന്നത് ഞാൻ കാണുന്നുണ്ട്.
അന്നിട്ട് എന്തെങ്കിലും പ്രശ്നം വന്ന യുവാക്കൾക്ക് ഇല്ലാത്ത കുറ്റം അവൻ കഞ്ചാവ്.
യാഥാർത്ഥ്യം സത്യമായ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അത്യാവശ്യം ഒരു 90% 99% യുവാക്കളൊക്കെ നല്ല ഹെൽമെറ്റ് ഒക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആയിട്ടാണ് പോവുക. ചില പ്രായമായ അല്ലേ, ശരിയല്ലേ?
അതല്ല, യുവാക്കള് വേറൊരിതുണ്ട്.
ആ
ചിലവര് ഒറ്റക്ക് പോകുമ്പോ രണ്ടേരെ പറ്റി പുറകെ തൂക്കിട്ടിട്ട് പോകണ്ട്. എന്തിനാണാവോ?
നോക്ക്, ഇവിടെ ഈ ആലുവ പാലത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടോ. ഇത് ഇവിടെ ബ്ലോക്ക് ആയി, പക്ഷെ ഈ സൈഡിൽ വലിയ ബ്ലോക്ക് ഇല്ല. ഒടുക്കത്തെ ബ്ലോക്ക് ആട്ടോ ഈ സൈഡ്. എന്റെ കർത്താവ് ഈശോ മിശിഹായേ. ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിൽ മെട്രോ പോകുന്നുണ്ട്. ഇതുണ്ടോ, ഇതിലെ മെട്രോ പോകുന്നു.
നജീബിക്ക് ആരാ മെട്രോ ഓടിച്ച മനുഷ്യനായിരിക്കുന്നത്?
ആ ഗൈസ് നോക്ക്, മെട്രോനെ ഓടിച്ചോടിക്കാൻ വേണ്ടി പോട്ടെ, കിട്ടിയല്ല കേട്ടോ.
മെട്രോയിലൊക്കെ ഇപ്പൊ നജീബ് പോകും.
ഇതേ പോകുന്നുക്കോ, ഇതേ ഓ ഇതേ പോകുന്നു
മെട്രോ ഉള്ളവരുടെ പോണ്ട് പോണ്ട് പോണ്ട്.
അത് ആകാശത്തൂടെയല്ലേ ഇതിനെ പോന്നേ, നമ്മള് റോട്ടിൽ കൂടെയാ പോന്നേ.
പോകുന്ന പോക്ക് നോക്കിയേ. ഇതിനിപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കായിട്ടോ ഇവിടുത്തെ. പക്ഷെ ഡൽഹി മെട്രോയുടെ അത്ര തിരക്കൊന്നും എനിക്ക് തോന്നുന്നില്ല എവിടെയും വരുമെന്ന്. കാരണം അവിടെ മൊമോ ട്രെയിനും അതെ, ഈ പിന്നെ മെട്രോയും അതെ, ഒടുക്കത്തെ തിരക്കട്ടോ അല്ലേ?
എവിടെ ഞാൻ മൊമ്മ കയറിയിട്ടില്ല, മൊമ്മ കഴിച്ചിട്ടുണ്ട്. ആ
ഈ കാണുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ട് കമ്പനികൾ കുറെ ഉണ്ട് കേട്ടോ ഈ കാണുന്ന ഏരിയയിൽ. അതായത് നമ്മുടെ ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നും പിന്നെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഓടി വരുന്ന വണ്ടിയുണ്ടല്ലോ, കൊച്ചിനെ കേന്ദ്രീകരിച്ച് ഓട്ടം ഓടി വരുന്ന വണ്ടികൾ.
എത്ര ടയറുള്ള വണ്ടിയാ നോക്കിയവനെ.
എന്താ ഇതൊക്കെ ഓടി ഓടി വരുന്നതാ. ഇതാ മറ്റേ സാധനമാടാ ലോങ് വലിക്കുന്നത്.
ആണോ? എനിക്കൊരു ട്രെയിലറാണോ അത്?
ആ ഇതുണ്ട്. ഇതൊക്കെ പിന്നെ ഇവിടെ ഈ ട്രാൻസ്പോർട്ട് കമ്പനി ഇല്ലേ, എവിടെ എവിടെയെങ്ങാനും ഒരു ട്രാൻസ്പോർട്ട് ആ അങ്ങനത്തെ ഇഷ്ടംപോലെ കമ്പനികളുണ്ട്.
ഇവിടെ തൊട്ടടുത്തുണ്ട്, കുറെ ഉണ്ട്, നിറച്ചതാണ് ഇവിടെ.
അപ്പൊ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ഓട്ടം, അതായത് ഓട്ടോ ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ഓട്ടം വരുമ്പോൾ അത് ഇവർക്ക് കൊടുക്കും. അങ്ങനെ ഓട്ടം പിടിക്കാൻ വേണ്ടി വരുന്നതാണ് ഈ കാണുന്നത്. അത് നമ്മൾ ഈ അന്യ സംസ്ഥാനത്തിലൊക്കെ പോകുന്ന ചില സ്ഥലങ്ങളിൽ കാണാം. ഞാൻ എറണാകുളത്ത് ഈ ഒരു സൈഡിലെ കണ്ടുള്ളൂ അല്ലേക്കാ?
പിന്നെ ഇതിന്റെ യാർഡ് എവിടെയാണ്?
പെരുമ്പാവൂർ സൈഡിലുണ്ട് ഇവനെ.
പിന്നെ നമ്മുടെ മെട്രോ ഇല്ലേ, മെട്രോയുടെ യാർഡ് ഇവിടെയാണ്.
ഇവിടെ
അതിന്റെ വർക്കൊക്കെ ചെയ്യുന്ന സ്ഥലം ഈ മുട്ടത്താണ്. ഈ മുട്ടം എന്ന് പറയും, ഈ ഇവിടെയാണ് അതിന്റെ യാർഡ്.
അല്ല, ഇത് എറണാകുളത്ത് ഒരെണ്ണമുള്ളൂ അല്ലെ? പെരുമ്പാവൂരാണ് തോന്നുന്നല്ലേ ഈ പിന്നെ ട്രാൻസ്പോർട്ടിങ് കമ്പനികള്?
ഏത് ട്രാൻസ്പോർട്ട് കമ്പനി അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഇവിടെ ഉണ്ട്. ഈ കളമശ്ശേരി ഏരിയയിലൊക്കെ ഒരുപാടുണ്ട്. പെരുമ്പാവൂർ ഏറ്റവും കൂടുതലാ.
അത് ഈ അല്ലേ ഈ ലോറി എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകത, അതായത് നമുക്ക് ഓട്ടത്തിന് ആരും മുമ്പ് തെണ്ടണ്ട.
അവിടെ
കാരണം ഏതെങ്കിലും ട്രാൻസ്പോർട്ട് കമ്പനിയെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടം കിട്ടും.
ഇങ്ങോട്ട്
കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ ഓടിയാൽ മതി കേട്ടോ. ആ SC ഇപ്പൊ നല്ല സൂപ്പർ ആയിട്ട് വെച്ച് തന്നാണ് കേട്ടോ. നോക്കൂ, നമ്മുടെ ഈ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഇതൊക്കെ ഫുള്ള് ട്രാൻസ്പോർട്ടിങ് കമ്പനികളുടെ വണ്ടീനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കേട്ടോ.
ഇവിടെ ഉണ്ടോ ട്രാൻസ്ഫർ?
അതായത് ട്രാൻസ്പോർട്ടിങ് കമ്പനികളെ ഡിപ്പെൻഡ് ചെയ്ത് ഓടുന്ന ലോറികളാണ്.
പിന്നെ ഇവിടെ റെയിൽവേയുടെ ചരക്ക് വരുന്ന സ്ഥലം ഇവനെ.
ആണോ?
അല്ല, ഇവിടെ മെയിൻ ആയിട്ട് അപ്പോളോ ഇല്ലേ, അപ്പോളോ കമ്പനി ഉണ്ട്.
ആ ആ എത്ര ലോറിയാ നോക്കി കിടക്കുന്നേ.
അപ്പൊ ഇവിടെ നിന്ന് ഒരുപാട് ട്രിപ്പുകൾ അവർക്ക് കിട്ടും. അതെ,
ആ ഇത് അന്യ സംസ്ഥാന വണ്ടി, നമ്മുടെ കേരള വണ്ടി, അങ്ങനെ പല പല സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഈ ലോഡ് പോകുന്നതും ഇങ്ങനെ കേരളത്തിലേക്ക് വന്നിട്ട് പിന്നെ തിരിച്ച് ലോഡ് കിട്ടാതാകുമ്പോ ഇതേപോലെ ഒരു ട്രാൻസ്പോർട്ട് കമ്പനീനെ ഡിപ്പെൻഡ് ചെയ്ത് ഇവിടെ കിടക്കും കേട്ടോ. ഓ ഇത് അപ്പോളോ, ആ ഇത് അപ്പോളോനെ ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്ന കേട്ടോ.
ഇതാണ് അപ്പോളോ, അപ്പോളോ ടാങ്ക്. ഇവിടുന്ന് കുറെ ലോറികൾ കിടക്കണ്ടാവും ലോഡ്.
ഇവിടുന്ന് അല്ല ഇന്ത്യയിലെ എല്ലാ ഭാഗത്തോട്ടും അപ്പോളോ പോകുന്നത്.
അല്ല, കുറെ സ്ഥലങ്ങളുണ്ട് അവർക്ക്. ചാലക്കുടിയിലുണ്ടല്ലോ.
നമ്മൾ ഇടപ്പള്ളി എത്തി. ഈ കാണുന്ന ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ ആപ്പിളിന്റെ സർവീസ് സെന്റർ. അപ്പൊ അവിടെ ചെന്ന് നമുക്ക് ആദ്യം ആരാഞ്ഞിട്ട് വേണം പോവാൻ വേണ്ടി കേട്ടോ. പോയേക്കാ പോവാ.
ഇതവിടെ പോയി തൊട്ടടുത്തല്ലേ,
ആ ഇത് guys, this is the Apple store.
ഇതിന്റെ കാര്യം എനിക്ക് ഇപ്പോഴും ആലോചിക്കുന്നില്ല. ഒരു ഫോൺ സർവീസ് ചെയ്യാൻ കൊടുത്തന്നെ
ഇതാ ഐ കെയർ. നമുക്ക് ഇവിടെ ചെന്നിട്ട് ആദ്യം ഒന്ന് കാര്യങ്ങളൊന്നും ഞാനൊന്ന് ചോദിച്ചു മനസ്സിലാക്കിയിട്ട് വരാം കേട്ടോ.
മറക്കാൻ പറ്റില്ല.
ഞങ്ങളങ്ങനെ ആപ്പിൾ കയറി കയറി ഇവിടെ മുട്ടയുണ്ടോ ഫ്രീ ആയിട്ട് ആപ്പിളിലോ? ഇവിടെ ടോക്കൺ എടുക്കണം, അതിൻ്റെ 10 മിനിറ്റ് ഇരിക്കാന്ന് പറഞ്ഞു കേട്ടോ. ഫിസിക്കൽ ഇമ്പാക്റ്റ് ഒന്നുമില്ല, മാറി തരാമെന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്യാം. ഇതാണ് ഐ കെയറും ആപ്പിളിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചുള്ള ഗുണം
വേറെ ബെഞ്ചിലിരുന്നാൽ മതി, അവർ കൊണ്ടും തരും.
അല്ലേ?
മിഠായിയൊക്കെ ഉണ്ട്, മിഠായി കഴിച്ചിരിക്കാം.
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആപ്പിളും കൊണ്ട് വന്നാട്ടോ. നോക്കിയേ, ഒടിഞ്ഞും വളഞ്ഞു ചുരുങ്ങി നശിച്ച് നാരണക്കല്ലേ.
എന്തായി പോയി?
പക്ഷെ സാധനം നോക്കിയേ ഗുണമെന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ.
വർക്ക് ചെയ്യുന്നുണ്ട്.
സംഭവം കലക്കി. കട്ട സബ്സ്ക്രൈബറിനെ കണ്ട കേട്ടോ. Hi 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 hi.
ഗൈസ്, അവരവരുടെ ഫോൺ ശരിയാക്കേണ്ടി വന്നു. അപ്പം കണ്ട കേട്ടോ. ഹായ് ഗൈസ്, ഞങ്ങളുടെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാപ്ടോപ്പും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ വണ്ടിയിലേക്ക് പോകാം. അതായത് നമ്മുടെ ചാർജറിൻ്റെ ഇത് ഞങ്ങളുടെ ബില്ലാട്ടോ. ഇതുണ്ട് ഈ വള്ളി, പിന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടോ, ഈ ഒരു സാധനം, ഈ സാധനം തിരിച്ചു തരും. എന്നിട്ട് ഇനിയിപ്പം 5 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്നാണ് പറഞ്ഞ കേട്ടോ. ഇതുണ്ട് ഈ ഒരു സാധനം, ഇത് രണ്ടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി ലാപ്പും കൂടെ കിട്ടിയാൽ മതി. അപ്പോൾ ഫൈനലി നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. നേരെ നമ്മൾ വണ്ടി കയറുന്നു, നമ്മൾ പോകുന്നു. ഇനിയിപ്പോൾ നേരെ വർക്ക്ഷോപ്പിൽ ചെല്ലുന്നു. കുറച്ച് പരിപാടി ഉണ്ട്. അതിന് ശേഷം 2-3 ആൾക്കാരെ കാണാനുണ്ട്. ലിബിൻ എന്ത് ബാബാ പോയോ?
അല്ല, മറ്റേ എറണാകുളത്തേക്ക് ഇനി പോകണ്ടല്ലോ, മറ്റേത് അവിടെ സർവീസ് സെന്ററിലില്ല.
വേണ്ട വേണ്ട, കാര്യമില്ല. ഇവിടെ ഡിജോയുടെ സർവീസ് സെന്റർ ഇല്ല.
അപ്പൊ നമ്മുടെ ബാബാ പുറത്തുണ്ട്.
പോവാ ബാബാ പല്ലി ഇപ്പം ആർക്കൊന്നും
ആ ബാബാ ദേ ബാബാ.
ഞാൻ കേറുന്നില്ല, കാര്യം എന്താ വെച്ചാൽ ബ്രേക്ക് അടിക്കൂലോ.
ആ അല്ല, സൈഡ് പറയല്ലോ.
ഇല്ല ഇല്ല, ഞാൻ പറയുന്നത് ഞാൻ മിണ്ടാതെ.
നോക്കൂ, ഞങ്ങൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ വർക്ക്ഷോപ്പിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ 3-4 മാസമായി നമ്മുടെ മേഴ്സിക്കുട്ടി ഇവിടെ പണിയാൻ വേണ്ടി കൊടുത്തിട്ട്. അപ്പൊ നമ്മൾ നേരെ ആ വർക്ക്ഷോപ്പിലേക്ക് പോകണം. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു പണി തീരുമ്പോൾ ഒരു പണി, ഒരു പണി തീരുമ്പോൾ ഒരു പണി, അങ്ങനെ പണിത് വർക്ക്ഷോപ്പിൽ തന്നെ ഇറങ്ങി കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകണം.
ഇനി അവസാനമായിട്ട് AC-യുടെ പരിപാടിയും കൂടി ഉള്ളു. അത് തീർത്ത് നമുക്ക് വണ്ടി നമ്മുടെ കയ്യിലെടുത്തോണ്ട് പോകാം.
ആ, അതായത് നാളെ നമുക്ക് വണ്ടി തരാന്നാണ് ഇക്ക നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിന്ന് പോയി നോക്കട്ടെ കേട്ടോ, എന്തെങ്കിലും നടക്കുമെന്ന്. ഇതല്ലേ ഇക്ക സ്ഥലം? ഇതും ഫുൾ ഇക്കാന്റെ ബിൽഡിംഗ് ആട്ടോ ഈ കാണുന്ന ഏരിയ ഫുൾ.
ഇതാ സ്ഥലം.
ഇത് ഇക്ക, ഇക്കാന്റെ ഇളയാപ്പ, അങ്ങനെ ഇവരുടെ കസിൻസിന്റെ കൊച്ചാപ്പ, ഇതൊക്കെ മൂത്താപ്പയുടെ ഒക്കെ ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നത്.
മൂത്താപ്പ, മൂത്താപ്പ,
ഇതാണ് ഇവരുടെ വീടും പരിസരവും ഒക്കെ ഉള്ള ഏരിയ കേട്ടോ, അല്ലേ?
ഉണിച്ചിറ ഉണിച്ചിറ ഉണിച്ചിറ.
ഉണിച്ചിറ, ഉണിച്ചിറയാണ്
ഉണിച്ചിറയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആരാ?
അല്ലേ?
നജീബ്.
വെള്ളറാ. ഓ, ഗ്ലാസ്സൊക്കെ പൊക്കി വെച്ചേക്കണ നോക്കിയേ, ആ ഇരിപ്പ് നോക്കിയേ. ഞാൻ സത്യം പറയട്ടെ,
ഞങ്ങളുടെ വണ്ടി വിറ്റെന്നാ തോന്നുന്നേ.
നമ്മുടെ വണ്ടി വിറ്റെന്ന് തോന്നട്ടോ. അതിന്റെ കാശ് മേടിച്ചങ്ങ് പോയേക്കായിരുന്നു. കാക്കേന്റെ ഉള്ളിലുണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. ആ, അതേ കിടക്കുന്നു നമ്മുടെ വണ്ടി മോനെ. ആ, അതേ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നു. മുന്നോട്ടുണ്ടോ നോക്കട്ടെ. സർപ്രൈസ് വിസിറ്റ് ആണ്, നല്ല തെറിയൊക്കെ കേട്ടോ. ആ ഗൈസ് നോക്കൂ, ഞങ്ങളുടെ വണ്ടി അങ്ങോട്ട് ഗുദാമി കിടപ്പുണ്ട് കേട്ടോ. ഹലോ ഹലോ, ഇക്ക, ഇക്കയില്ല, ഇക്കവിടെ പോയി ടെസ്റ്റ് ഡ്രൈവിന് പോയി കാണും അല്ലേ? ആ ഗൈസ് നോക്കൂ, ഒന്ന് വിളിക്കാതെ കേട്ടാ, ഞാൻ വിളിച്ചെടുക്കാ. ആ, ഇതേ വെൽഫെയർ ഇക്ക, ഇക്ക, ഇതേ പഴയ വെൽഫെയർ. ഗൈസ് നോക്ക്, ഇതേ പഴയ വെൽഫെയർ ഇതാ.
വണ്ടിയാണല്ലോ.
എന്റെ പൊന്നെ, ഇത് മലേഷ്യ, തായ്ലൻഡ് ഒക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാണ് നമുക്കിതിന്റെ വില അറിയത്തില്ല. പണ്ട് നമുക്ക് 7.5 ലക്ഷം രൂപ ഇങ്ങനത്തെ ഒരു വണ്ടി വന്നതാ.
ആ, അതായത് ഇവിടുന്ന് എവിടുന്നായിരുന്നു?
ഡൽഹി,
ഡൽഹിന്ന്, ഡൽഹി അല്ല ബോംബെന്ന്.
ബോംബെ. അത്
ആ, ഇത് വെൽഫെയർ അല്ല, ആൽഫ്രഡ്, അതിലും കൂടിയ സാധനം. ഇതേ അതിലും കൂടിയ സാധനം, വെൽഫെയറിലും കൂടിയതാ.
ഇതല്ല, ഇഷ്ടം പോലെ ഇല്ലേ തായ്ലൻഡ് ഒക്കെ.
ഇത് വെൽഫെയറിലും കൂടിയതാ.
ഓടി പോയല്ലോ. ഓടി Q7 നമ്മൾ കഴിഞ്ഞ ദിവസം ഓടിച്ച വണ്ടി.
ടി ഇവിടെ ഇവിടെ കിടപ്പുണ്ട്, പോയില്ലെന്ന് എന്നോട് പറഞ്ഞു.
വീട്ടിൽ പോയി, വീട്ടിൽ പോയി. എവിടെ ഇത് നോക്കിയാ
ആണോ? ഇതേ മറ്റേ പോർഷെ. ചേട്ടാ എന്നാ പറഞ്ഞു വിളിച്ചപ്പോ?
വണ്ടി ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ട്, കെട്ടി വലിക്കാൻ പോയത്.
ഇപ്പം വരുവോ? ആ ഗൈസ് നോക്കൂ, പുള്ളിയില്ല കേട്ടോ. പുള്ളി വന്നിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടി. എൻ്റെ വണ്ടി അങ്ങ് ഗുദാം അതേൽ കിടപ്പുണ്ട് കേട്ടോ, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഗൈസ് നോക്കൂ, ഒരു കിടിലിന് LC. എൻ്റെ പൊന്നെ, എൻ്റെ സ്വപ്ന വണ്ടി കേട്ടോ. പക്ഷെ ഒരു 13-14 ലക്ഷം രൂപ ഇല്ലാതെ ഇത് ആലോചിക്കാൻ പോലും. ഓട്ടോമാറ്റിക് ഗിയർ.
14-ന് കിട്ടുമോ അവനെ? ഏതാ 22 രൂപയല്ലേ ചോദിക്കുക?
13-14 രൂപ എന്തായാലും വേണോടാ. LC Lexus 470.
ഇത് ലാൻഡ് ക്രൂസർ അല്ലായിരുന്നല്ലേ, ലെക്സസ് ആയിരുന്നല്ലേ?
ലെക്സസ്. എൻ്റെ പൊന്നെ, ഇതെന്നാ വണ്ടിയാന്നറിയാം, വേറെ സാധനം കേട്ടോ. പുള്ളി ഉണ്ടായിരുന്നു ഇതൊക്കെ ഒന്ന് തുറന്ന് കാണാം. ഇത് പണിയുള്ളടാ.
ഇതിന്റെ ചരിത്രം ഉണ്ടായിരുന്നല്ലോ അമേരിക്കയില്.
അല്ല, ഇതിന് പണിയുണ്ട്.
നീ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ അമേരിക്കയില്?
ആ ഇതേ ഇതായതേ ഈ ടയോട്ട എന്ന് പറയുമ്പോൾ അമേരിക്കക്കാർക്ക് എടുക്കാൻ പാടായിരുന്നു.
ആ,
അങ്ങനെയാണ് ഈ ലെക്സസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് അമേരിക്കയ്ക്ക് വേണ്ടി അവരുണ്ടാക്കിയതാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വണ്ടി അത് അങ്ങേ മൂലമാണ്.
അപ്പൊ നീ എന്നെ പറ്റിച്ചായിരുന്നല്ലേ?
അല്ലടാ, അല്ലല്ല, സംഭവം ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം.
ആ,
അതായത് ഈ ലെക്സസ് എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് അമേരിക്ക ലാസ്റ്റ് ക്ലച്ച് പിടിച്ചത്. പക്കമാ ബാ.
മേശുകൂടി എടുത്ത് പോണം നമുക്ക് നിങ്ങളെ അല്ലേ?
ഈ കാണുന്ന വണ്ടി ഇത് കൊടുക്കാനുള്ള കേട്ടോ, 1.75-നെങ്ങാനും കൊടുക്കുന്ന പറഞ്ഞു ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഏതൊക്കെ 2-3 വള്ളിക്കെട്ടുണ്ട്. അവിടെയൊക്കെ പുതിയ ബെൻസ് വന്നിട്ടുണ്ടല്ലോടാ. ഇത് പിന്നെ 240 ആണോ?
കൊറേ വണ്ടി വന്നു, പണിയാൻ വേണ്ടി വന്നതിനെ.
ദൂരെ ഈ കാണുന്നതാണ് ഞങ്ങളുടെ വണ്ടി. ഇത്ര മാസം എന്നൊരു കിടക്കാൻ തുടങ്ങിയിട്ട് ഇതിന്റെ പാർട്സ് കെട്ടിലൊക്കെയാണ് മെയിൻ വിഷയം. പാർട്സ് പിന്നെ ഇതിന്റെ AC-ക്ക് കംപ്ലൈന്റ്, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ സാധനം ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഇതിന് പണിതൊന്ന് സെറ്റപ്പ് ആക്കി വൃത്തിയാക്കി.
നമ്മുടെ വണ്ടി ഏത് ലോകയിൽ നമുക്ക് മനസ്സിലാവും.
ഇക്കാ, ഇത് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് കറുപ്പടിച്ച് തരുമോ?
പിന്നെ ബ്ലാക്ക് അടിക്കാം,
ഇത് കറുപ്പടിച്ച് ഇതിന്റെ ഇത് മാറ്റണം കേട്ടോ. അതായത് ഇതിന്റെ കളർ മാറ്റി സെറ്റപ്പ് ചെയ്തെടുക്കണം.
കളറൊക്കെ മാറ്റാം, അലവിലൊക്കെ മാറ്റാം.
ഇപ്പൊ ഇങ്ങനെയാട്ടോ നമ്മുടെ വണ്ടി കിടക്കുന്നത്. ഷോ, എത്ര നാളായെന്നറിയാം ഇവിടെ കിടക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. ഏതാണ്ട് 3-4 മാസമായി ഇല്ലേക്കാ?
3-4 മാസമായി ഇവിടെ പോകുന്നതിന് മുന്നേ എടുത്തിട്ടുണ്ട്.
4 മാസം മേലായി.
4 മാസത്തിനും എനിക്കൊന്ന് 5-6 മാസമായെന്ന് തോന്നുന്നത്.
4 മാസമല്ലല്ലോ.
5-6 മാസമായി നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നെ, ഇതെല്ലാം വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷായി എല്ലാം കഴിഞ്ഞ് കിടക്കണം. പക്ഷെ AC complaint ആയിട്ട് ഈ ടയറൊന്നും ഇട്ടിട്ടൊന്നും മര്യാദ കൂടിയിട്ട് പോലും ഇല്ല. നോക്കിയേ, പുത്തൻ പുതിയ ടയർ.
അല്ല,
ഒരു ടയറിന് 12,000 രൂപ 11,000 രൂപ അങ്ങനെ കൊടുത്ത് മേടിച്ചിട്ടാ.
നമ്മുടെ വണ്ടി എവിടെ കിടന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കയറിയിട്ടുണ്ടാവോ
ദൈവത്തിനറിയാം. ഇത് ഓൾറെഡി എലി കയറിയതാ.
ആണോ?
ഇതിന്റെ എല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ അഴിച്ചു വെച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല.
എലി കയറിയിട്ടുണ്ടോ?
സീറ്റില്ലല്ലോ അവനെ, ഇതിന്
എന്തിയെ?
ലെഫ്റ്റ് സൈഡ് സീറ്റൊക്കെ അഴിച്ചു വെച്ചാണ്.
സീറ്റില്ല.
ആ, അതൊക്കെ അഴിച്ചു വെച്ചേക്കുവാടാ. അതൊക്കെ എവിടെ അഴിച്ചു വെച്ചേക്കുവാ. ഞാൻ എന്നും വിളിച്ച് ശല്യം ചെയ്യും കേട്ടോ, എന്നും.
സ്ലീപ്പർ ശരിയാക്കി തരാന്ന് പറഞ്ഞു. ഇനി AC കൊണ്ട് പരിപാടി കഴിഞ്ഞാൽ അന്ന് ബ്ലാക്ക് ഇതും കൂടെ അടിക്കാം.
ഓ, സാധനം എന്നാ പറയാ, സാധനം തന്നെ ആയിക്കാ. ഇക്കാ അല്ലാന്ന് പറയാൻ പറ്റുമോ ഇക്കായിക്ക്? അല്ലേ? ആ ലുക്ക് നോക്കിയേ, അപ്പോര ലുക്കാട്ടോ.
പഴകുന്തോറും പിന്നെ പഴകുന്തോറും
അതിന്റെ ഒരു വീര്യം കൂടും കേട്ടോ.
പിന്നെ ഇച്ചിരി നമുക്ക് ആ ബോഡി ഇതും കൂടി ഇവിടെ ഇച്ചിരി ബെൻഡാക്കണം.
കുറച്ച് പണിയുണ്ട്. ഇക്കാന്റെ വർഷത്തിൽ നിന്നും പെയിന്റ് ഒക്കെ അടിക്കണം കേട്ടോ, അല്ലേ?
ഇത് എംബ്ലത്തിനല്ല അതിന്റെ വില നോക്കി. പിന്നെ
ആ ഗൈസ്, ആ സാധനത്തിനാണ് അതിന്റെ വില.
ഇത് ചിലവർ അയച്ചുണ്ട് ഓട്ടിച്ചുണ്ട് പോകും.
ഓ ഗൈസ്, എന്തായാലും സാധനം ഇവിടെ കിടപ്പുണ്ട്. അത് ഇക്ക വരട്ടെ, ഇക്ക വന്നിട്ട് സംസാരിച്ചിട്ടുണ്ട് എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് തരും, നാളെ തരുമെന്ന് എന്നോട് പറഞ്ഞേക്കുന്നത്. എന്തായാലും നോക്കട്ടെ കേട്ടോ. ഫ്രെഡിയും പോയി കാണുമല്ലോ ലിവിനെ. ഈ കാണുന്ന BM break down ആയിട്ട്, ശേ ഗൈസ് നോക്കൂ, നമ്മുടെ ഇക്ക ഈ കാണുന്ന BM break down ആയിട്ട് അത് എടുക്കാൻ പോയി കേട്ടോ. പുള്ളിപ്പം വരുമെന്നാ പറഞ്ഞത്. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോ എന്നിലും താമസമുള്ള 5 മാസം, 4 മാസം, 3 മാസം. നാളെ തരുമോ?
അങ്ങോട്ട്
ഇക്കാന്റെ താടിയും മുടിയും മാത്രമേ വളരുന്നുള്ളൂ, നമ്മൾ വളരുന്നില്ല.
നമ്മള് വന്ന സമയം ഇത്ര നരച്ചിട്ടില്ലായിരുന്നു കണ്ടോ?
വേറെ എന്ന് തരും?
വേണ്ട, ഭീഷണിപ്പെടുത്തല.
വേണ്ട, ഞാൻ കുടിച്ചോട്ടോ, എന്റെ അതായിരിക്കുന്നു. ചേട്ടാ എത്ര മാസാ?
5 മാസം.
5 മാസം.
5 മാസം.
ഗൈസ് 5 മാസമാണ് BM. ഇത് പിന്നെ ഞങ്ങളെത്ര 6, ഞങ്ങളാ കൂടുതൽ കേട്ടോ. ലീഡർഷിപ്പ് ഞങ്ങളാ. പോർഷ എത്രയാ?
ഞങ്ങൾ തൊട്ട് ബാക്കിലുണ്ട്.
4 ദിവസം.
ഞങ്ങൾ തൊട്ട് ബാക്കിലുണ്ട്.
ആ ഗൈസ് നോക്കൂ, ഇക്ക പറയിക്ക.
തരാം. ദേ ഇപ്പൊ
ഗൈസ് ഒരു കേസുണ്ട്. അതായത് നമ്മുടെ ഇക്കാടെ മറക്കറ മോട്ടോഴ്സിലേക്ക് 2-3 പ്രീമിയം വണ്ടി പണിയുന്ന പണിക്കാർക്ക് വേക്കൻസി ഉണ്ട്. ആരിലുണ്ട് ഇക്കാനെ കോൺടാക്ട് ചെയ്യുക. ഇക്കാരുടെ നമ്പർ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. ഉണ്ടോ? ഉണ്ടോ?
തരാം. ഇല്ലേ നമ്പർ
അല്ല, നമ്പറല്ല, വേക്കൻസി ഇല്ലേ?
ഉണ്ട്.
ഗൈസ് നോക്ക്, എമർജൻസി ആയിട്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ അപ്പം ജോലിയാണ്, പണി അറിയാന്ന് പറഞ്ഞാൽ അപ്പം എടുക്കുവാണ്. നല്ല ശമ്പളവും കിട്ടും. ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. കാരണം നമ്മളെപ്പോലുള്ളവർക്ക് അത് ഹെൽപ്പ് ആയിരിക്കും, വണ്ടി പെട്ടെന്ന് കൊണ്ട്.
അതെ, പെട്ടെന്ന് വണ്ടി ഇറക്കി കിട്ടുമല്ലോ.
ആ ഗൈസ് നോക്ക്, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. ഇതുണ്ടോ ഞങ്ങളുടെ പിന്നെ വണ്ടിയുടെ സീറ്റായിട്ട് ഇരിക്കുന്നത്. ഇതും ഫിറ്റ് ചെയ്തിനും കുറച്ച് കുറച്ച് പരിപാടി ഉള്ളെന്നാ പറഞ്ഞത്. അതുകൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞാൽ അത് സീറ്റ് ഇരിക്കുന്നു.
സീറ്റ് നമ്മൾ
നാളെ തരാന്നാ പറയുന്നത്. ഇക്ക നിങ്ങൾ കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ ഒരു വ്യക്തത പറയുക. അതിൻ്റെ അകത്തോട്ട് ഇതിനകത്ത് നോക്കി പറയുക.
ഞാൻ തരാം, പണി കഴിഞ്ഞിട്ട് തരാം.
എന്നാ നാളെ
നാളെ വാ,
പണി കഴിഞ്ഞിട്ട്
വന്നിട്ട്
ഞാൻ മറ്റന്നാ വരാന്ന് പറഞ്ഞു.
തരാന്നാണ് പറയണത്.
നിങ്ങളോട് എന്ന് വരാനാ പറഞ്ഞേ?
ഞങ്ങളോട് കുറച്ച് ദിവസമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ സുധീർഭായി കൊണ്ട് ഇവിടെ നിർത്തും. ഇനി ഇവിടെ പിടിച്ചു നിർത്തി ഞങ്ങൾ കൊണ്ടുപോകും. ഞങ്ങൾ അല്ല, സീനിയറിറ്റി ശരിയാ, നമ്മൾ തുല്യ തുല്യം.
സീനിയർ നമ്മളാട്ടോ, ഞങ്ങൾ ആറായി, നിങ്ങൾ അഞ്ചായിട്ടുള്ളൂ.
അതുകൊണ്ട് രണ്ടിടത്തൊക്കെ വിടത്തില്ല, ഇവിടെ പിടിച്ചു നിർത്തിയേക്കാം.
ഗൈസ് നോക്കൂ, അതായത് നാളെ തരാന്ന് പറഞ്ഞു.
കൈവിട്ട് കിട്ടി.
ഇത് നോക്കിയേ, അങ്ങ് ആ മൂല കിടക്കും കേട്ടോ. നോക്കിയേ, ഇനിയിപ്പോ നാളെ അത് റെഡി ആയിക്കൊണ്ട് പോകണം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫൈനലി തിരിച്ച് വർക്ക്ഷോപ്പിലേക്ക് പോകട്ടോ. തിരക്ക് നോക്കിയേ, എന്റെ കർത്താവ് വിഷയം ഇത് എന്നെ തിരക്കേക്കാം. ഇതിപ്പോ ഇവിടെ ആലുവ പാലത്തിലല്ലേ നമ്മളുള്ളേ അല്ലേ?
ഇവിടെ ചില സമയങ്ങളിലൊക്കെ രാവിലെ വരുമ്പോണ്ടല്ല വർക്ക്ഷോപ്പിലേക്ക് കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വരെ തോന്നിപ്പോ.
ആ അതിനാ
അതേപോലെ കാലുവിനെടുക്കുന്നേ, അതേപോലെ ബ്ലോക്ക് അല്ലേ വൈകിട്ട്.
എന്റെ ദൈവം, ഇതെന്നാ ബ്ലോക്കാന്നറിയാം. ഇനിയിപ്പോ പറവൂർക്കാവിൽ കഴിഞ്ഞ് ഞങ്ങക്ക് എവിടെ എത്തണം? വർക്ക്ഷോപ്പിൽ എത്തണം. അതായത് മാളിയമ്പീടി എത്തണം കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ വർക്ക്ഷോപ്പിലെത്തി. നമ്മുടെ ചെറുക്കന്മാർ ഇവിടെ ഉണ്ട്. ഓരോ വണ്ടികൾ ഇനിയിപ്പോ പണിതായിട്ട് ഓരോന്നോരോന്നിന്റെ വോൾവോ ഇതൊക്കെ ആയിട്ട് ഇറങ്ങി ഇറങ്ങി പോവല്ലടാ.
രണ്ട് വോൾവോ ഇറങ്ങി പോകുന്ന തോന്നുന്നു. രണ്ട് വോൾവോ ഇറങ്ങി പോകുന്ന തോന്നുന്നത്.
അല്ലേ? ആ ഗൈസ് ഇക്ക നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ വണ്ടിക്കകത്ത്. അതിൻ്റെ വീഡിയോ സംഭവങ്ങളൊക്കെ കയറ്റി വിടണം. പിന്നെ അതേപോലെയുള്ള കുറച്ച് പരിപാടി. ഫൈനലി ഞാൻ അങ്ങനെ വണ്ടിക്കുള്ളിൽ കയറി. അത് ഈ ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കുറച്ച് എഡിറ്റിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കണം. അതിന് ശേഷം 2-3 ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, അവന്മാരെ ഒന്ന് കാണണം, അത്രേ ഉള്ളൂ. അതിന് ശേഷം നമ്മളടുത്ത് കുറച്ച് ഷൂട്ടിങ് പരിപാടി, അതിനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും സെറ്റപ്പ് ചെയ്യണം കേട്ടോ. എന്തായാലും അവർ വരട്ടെ, അവർ വന്നിട്ട് ബാക്കി വരാം കേട്ടോ. ഇനി യാത്രയുണ്ടല്ലോ, ഞാൻ വിചാരിച്ചാണ് വീട്ടിൽ നിന്ന് മുമ്പം ഈ സാധനം എടുക്കണമെന്നുള്ളത്. പക്ഷെ അത് സത്യം പറയണം മറന്നുപോയി. ഇത് എടുക്കുമായിരുന്നു എന്നെ ഉപകാരം ഉണ്ടായിരുന്നറിയോ. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എഡിറ്റ് ഉപയോഗിക്കാം. പിന്നെ കൊച്ചിന് എന്തെങ്കിലുമൊക്കെ സാധനം കൊടുക്കണമൊക്കെ തേച്ച് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അത് എടുക്കാൻ മറന്നു കേട്ടോ. ഇതിപ്പോൾ ഭയങ്കര ഉപകാരമാണ്. കാരണം നേരെ ഇത് നോക്കുന്നു, നേരെ ഇവിടുന്ന് എഡിറ്റ് ചെയ്യുന്നു, പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഓക്കെ നോക്കാം, എൻ്റെ കുറച്ച് പരിപാടി ചെയ്ത് തീർക്കാണ്ട്. അത് ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേര് വരുന്നുണ്ട്. ആ രണ്ടുപേരും കൊണ്ട് നമ്മുടെ അടുത്ത ഷൂട്ടിങ്ങിനെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കഥ എഴുത്ത് അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ അത് കഴിഞ്ഞ് ഫ്രീ ആയിട്ടോ. ഓ ഗായ്സ് നോക്കൂ, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നപ്പോൾ നജീബ് രാത്രി പോയിട്ടില്ല കേട്ടോ. എന്താ
എന്താണ് കാരണം?
ആ ഗൈസ് നോക്കുക, അതായത് നാളെ ഉണ്ടല്ലോ ഒരു ട്രാവലർ, അതായത് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഫുൾ വർക്ക് കഴിഞ്ഞ് ഇറങ്ങി പോകുന്ന ഒരു ട്രാവലറാണ് അത്.
പുതിയ വണ്ടി.
അതായത് ഈ കാണുന്നതാണ് വണ്ടി. വണ്ടിയുടെ പരിപാടിയും കാര്യങ്ങളും ഓരോന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ട് ഈ കാണുന്ന രീതിയിൽ BS6 front ചെയ്താക്കുന്ന ഒരു വണ്ടിയാട്ടോ. അതായത് ഇത് കണ്ടോ ഇതിന്റെ ഫ്രണ്ട്.
ഫ്രണ്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ?
ആ ഗൈസ് നോക്കൂ, ഒരു പ്രത്യേക സെറ്റപ്പ്. അതായത് നിങ്ങൾ ഇനി ശ്രദ്ധിച്ചോട്ടോ, ഒരു 2-3 മാസത്തുള്ളിൽ വരും പിന്നെ പ്രകാശിന്റെ ബസ്. ആ പ്രകാശിന്റെ ബസ്സിന്റെ ഫ്രണ്ടിലെ നിപ്പ് ഭാഗങ്ങൾ, അതായത് അതിന്റെ സ്കേർട്ട് ഭാഗങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ വരിക. അതായത് ഇതൊരു വേറൊരു സെറ്റപ്പാണ്. അതായത് ട്രാവലർ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഡിസൈനിൽ പണിതിറക്കാൻ വേണ്ടി പോകണം അല്ലേ അല്ലേ? ഇത് ആദ്യത്തെ ഒരു ഫ്രണ്ട് അല്ലേ? ഗൈസ് നോക്കി, ഇതിന്റെ ഗ്രില്ലും സംഭവങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ അതേപോലെ ഇതിന്റെ ഫ്രണ്ട് വ്യത്യാസമുണ്ട്. ആ എങ്ങനെ എങ്ങനെ?
ഇങ്ങനെ ഒരു സാധനം വരും അവിടെ ഒരു ലുക്ക് വരും.
ഓ എന്റെ പൊന്നെ. ഓ ഇതിന്റെ നിപ്പ.
ഇങ്ങനെ ഒരു സംഭവം ഇതിന്റെ ലിപ്പ് ഇതിങ്ങനെ വരും.
ആ
ഇതിന്റെ ഈ ഒരു സംഭവം കൂടി ഇങ്ങനെ വരും.
ഓ അത് കലക്കി കേട്ടോ.
ഒരു വരും. അതെ അതെ അതെ
ഗൈസ് നോക്കൂ, ഈ ഒരു ഫ്രണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ അല്ലേ?
അതെ അതെ
കേരളത്തിൽ ആദ്യമായിട്ടാണ്. ഇനിയിപ്പോ അടുത്ത 2-3 വണ്ടി വരുന്നുണ്ട് ഇതേപോലെ പണിയാൻ വേണ്ടി. അപ്പം ഇപ്പം ഇക്ക ഫുള്ള് ട്രാവലറിന്റെ ഫുൾ ഇന്ത്യയിലും പരിപാടികളും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. ഈ വണ്ടിയുടെ പണി കഴിഞ്ഞിട്ടില്ല.
എല്ലാം എടുക്കും.
നാളെ ആകുമ്പോഴത്തേക്ക് ഇതിന്റെ പരിപാടി കഴിയുള്ളൂ. ഇതിന്റെ മേളിലെ കുറെ സാധനങ്ങൾ വരാനുണ്ട്, കുറെ സംവിധാനങ്ങളും കാര്യങ്ങളും വരാനുണ്ട്. അതൊക്കെ നാളെയാണോ ഡെലിവറി?
നാളെ ഇപ്പോൾ അവർ വരും. ഇതിപ്പോൾ നമ്മൾ മുക്കത്തുള്ള റാമ്പിൾ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഒരു ട്രാവൽസിന്റെ വണ്ടിയാണ്.
ആ
അപ്പോൾ അവരെന്ന് വെച്ചാൽ അവരുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ വർക്ക്ഷോപ്പിലാണ് അവർ ചെയ്യുന്നത്.
ആ
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ അവിടുന്ന് പോകുന്നുണ്ട് കോഴിക്കോട് നിന്ന്.
ആ ആ
അവരിപ്പോൾ നാളെ രാവിലെ എത്തും. പക്ഷെ അവർ കാണുമ്പോൾ അതൊക്കെ ഇടിയും പോകും. കാരണം അവർ 30 ദിവസം മുമ്പ് നമ്മുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നിട്ട വണ്ടിയാണ്.
ആ
അപ്പോൾ അവരൊന്ന് കാണുമ്പോഴുള്ള ആ ഒരു ഇമ്പ്രഷനാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് അവർ വരുമ്പോൾ.
അല്ലേ?
അതെ,
ആ ഗൈസ് നോക്ക്, ഇത് കിട്ടിൽ സെറ്റപ്പ് ആയിട്ടോ. എനിക്ക് ഗൈസ് ഇവിടെ ജിങ്കേസ് ചെയ്തു, പിന്നെ അതേപോലെ ഇന്റീരിയൽ ചെയ്തത് കണ്ടോ, ഇതൊക്കെ സൈഡിൽ ഫുള്ള് ഇതേപോലെ സംഭവങ്ങളൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി ഫ്ലോർ ചെയ്ത് അങ്ങനെ അത്യാവശ്യം.
നമ്മുടെ
ഓ ഇപ്പൊ ഇവിടെയാണ് കമ്പനി ബാറ്ററി വരുന്നത്.
അതെ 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 BS6-നെല്ലാം വരുന്നത്.
B6-ന്റെ അവിടെയാ? ഓ B6-ന്റെ അവിടെയാ. അഖില ഓരോ പരിപാടി, അതായത് ഇന്റീരിയലൊക്കെ ഓരോന്നോരോ ചെയ്തോണ്ടിരിക്കുന്നുണ്ടോ. ഇതൊക്കെ ഇവിടെ ചെയ്താണ്, ഇതൊക്കെ ഇവിടെ അടിച്ച് ലെവലാക്കി ഇവിടെ തന്നെ ചെയ്യുന്നത്. ഇനി ഇവിടെ TV വരാണ്ട്, ഇവിടെ ഓഡിയോക്സിന്റെ ഒരു മിക്സറും മ്യൂസിക് സിസ്റ്റം സംഭവമുണ്ട്. പിന്നെ ഇത് ആൻഡ്രോയിഡ് സെറ്റ് സംഭവങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ആമ്പ് സൗണ്ട്, അതായത് സ്റ്റാൻഡേർഡ് സൗണ്ട് സിസ്റ്റം, അങ്ങനെയുള്ള സംഭവങ്ങളല്ലേ അല്ലേ?
അതെ അതെ. പിന്നെ വെച്ചാൽ ആ ഫുള്ള് ഫ്ലോറ് പ്ലൈവുഡ് ഇട്ട് ഫ്ലോറ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
അതുപോലെ സ്റ്റെപ്പൊക്കെ കണ്ടോ, സ്റ്റെപ്പൊക്കെ നമ്മൾ അലൂമിനിയം ഉണ്ടോ, ഇത് പ്ലാസ്റ്റിക് കളഞ്ഞിട്ടില്ല.
ആ
ഇത് കണ്ടോ, ഫുൾ അലൂമിനിയം ഗ്രീസ് ഇട്ടിട്ട് അലൂമിനിയം വെച്ച് ചെയ്തേക്കണം. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ നമ്മൾ പുതിയൊരു മോഡൽ റൂഫ് റെയിൽ ഇറക്കിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇതിപ്പോ നാളെ ഫിറ്റ് ചെയ്യാനുള്ള, നാളെ രാവിലെ പെയിന്റ് ചെയ്ത് നാളെ വൈകുന്നേരത്തോട് നമ്മൾ ഇതിന് മേളിൽ കയറ്റും.
ആ
ഇത് ഭയങ്കര ഭംഗിയാണ്.
ഓ
ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വെറൈറ്റി ഒരുപാട് വണ്ടികൾ ഇപ്പൊ ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അല്ലേ?
അൽബാനിയ അതേപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്.
ആ
ഇപ്പൊ ട്രാവലറിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബസ് ഇതിന്റെ ഫ്രണ്ട് ആട്ടോ അടിപൊളി ഫ്രണ്ട് കിടിലാണ്. പിന്നെ അതേപോലെ ഇതിന്റെ ഉള്ളിൽ ഇന്റീരിയലുണ്ടോ, ഇവിടെ ഇപ്പം കർട്ടനും അതുപോലെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വുഡിന്റെ ഡിസൈൻ സംഭവങ്ങൾ, ഇത് കർട്ടനാട്ടോ ഫിറ്റ് ചെയ്യാനുള്ള. പിന്നെ അതേപോലെ തന്നെ <laughs> ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടെ ഒരു സ്റ്റീരിയോ സംവിധാനങ്ങൾ. പിന്നെ ഇത് ക്ലോക്ക് ആണ് കേട്ടോ, AC-യുടെയാ.
ഏസിയുടെ
ആ AC-യുടെ AC-യുടെ കൺട്രോളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതേപോലെ ഇത് കണ്ടോ, ഇന്റീരിയൽ കണ്ടോ, ഓടുന്ന ഇന്റീരിയൽ, അതായത് മിനിമൽ ആയിട്ടുള്ള സ്റ്റാൻഡേർഡിലുള്ള സാധനം. പിന്നെ ഇവിടെ ഇത് തന്നെ ഇതിന്റെ ലൈറ്റ് സംവിധാനങ്ങൾ, ഇത് കണ്ടോ, ഇവിടെ ലൈറ്റ് സംവിധാനങ്ങൾ. പിന്നെ ഇവിടെ ചാർജർ, ഇത് കണ്ടോ, ഇവിടെ ചാർജർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. രണ്ടെണ്ണം കുത്താം, രണ്ട് പാസഞ്ചർ ഉണ്ടാവില്ല, അപ്പൊ രണ്ടു പേർക്ക് കുത്താനുള്ള സംവിധാനം.
ഇവിടെയും കുത്താം,
എവിടെ? ആ അവിടെയും കുത്താം.
അത് കറണ്ടിന്റെ അവിടുത്തെ
ആണോ? ഇത് കണ്ടോ, ഇത് AC വിൻഡാണാടാ.
ഏതാ അത് AC വണ്ടി.
ഇത് AC wind. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് AC വിൻഡാ അല്ലേ? ആ ഗൈസ്, ഈ കാണുന്ന AC വിൻഡാണ്. പിന്നെ അതേപോലെ ഇതുണ്ടോ, ഈ കാണുന്ന ഓടുന്ന സാധനം ഇങ്ങനെ ഓടി ഓടി ഇവിടം വരെ വരും.
ഇത് നടക്കുവോ? ഓട് മാത്രമേ ഉള്ളൂ, നടക്കുവോ?
ആ ഇത് കണ്ടോ, പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഒരു പച്ച സെറ്റപ്പ്, ഇവിടെ ലൈറ്റ്, ഇവിടെ പനീറിന്റെ സ്പീക്കർ സംവിധാനങ്ങൾ. പിന്നെ അതേപോലെ ഇവിടെയൊക്കെ എന്നാ വരുന്നെങ്കിലേ
അവിടെയൊക്കെ കുറച്ച് സാധനങ്ങൾ വരും, ബാക്കിലും വരും കുറച്ച് സാധനങ്ങൾ.
ഓ ഇപ്പൊ നാളെ ഇത് കറക്റ്റ് കാണിച്ചു തരട്ടെ. ഇത് AC-യുടെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ കാറ്റ് വരുന്ന സാധനങ്ങളും അതിന്റെ സാധനമൊക്കെ ഫിറ്റ് ചെയ്യാണ്ട് അങ്ങനെ ഓരോ പരിപാടികളും കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ സൈഡ് വരണതുണ്ട് ഇതേപോലെയാണ് സ്റ്റീലിന്റെ പൈപ്പാണ്.
ഏതാടാ? ആ
നമ്മള് എല്ലാം സെറ്റ് ചെയ്ത് പോളിഷ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചാണ് കേട്ടോ.
ആ
അപ്പൊ ഇതിങ്ങനെ വെച്ച് കാണിക്കുന്നത്, ഇതിപ്പുറത്ത് ഒരു ഇവിടെ കാണിക്കുന്നത് ഫുള്ള് വരും.
ആ ആ ആ
ഫുള്ള് ഇങ്ങനെ ഇപ്പൊ ഒരു പുതിയൊരു മോഡലാണ്. ഇപ്പൊ സ്ലൈഡർ വരെ ആൾക്കാർ വെക്കുന്നുണ്ട്. ഇതേപോലെ സ്റ്റീലിന്റെ പൈപ്പ് ഇതിങ്ങനെ വരും, ഇതിങ്ങനെ വരും, ഇതിനെ ഫുള്ള് ചുറ്റോട് ചുറ്റും വരും.
ഓ ഓ ആ
ഇതൊന്നും നമ്മുടെ വണ്ടിക്ക് വെക്കാൻ നേരത്ത് കണ്ടില്ലല്ലോ.
ആ
ഇതിപ്പം വന്നല്ലേ ഉള്ളൂ.
അല്ല, ഇതിപ്പോ ഇറങ്ങിയല്ലേ ഉള്ളൂ. നമ്മളിപ്പോ റൂഫ് റെയിൽ ഇതൊക്കെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ വെക്കും.
ആ ഗൈസ്, അതായത് ഇതുണ്ടല്ലോ, പിന്നെ മിനിമൽ സെറ്റപ്പിൽ സ്റ്റാൻഡേർഡിൽ ചെറിയ പൈസയ്ക്ക് ട്രാവലർ പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സെറ്റപ്പാണ്
എന്തൊക്കെ വേണം നമ്മളെല്ലാം വെക്കും. ഇപ്രാവശ്യം നമ്മൾ തകർത്താണ്.
പുതിയ വണ്ടി, പുതിയ വണ്ടി, പുതിയ വണ്ടിയാണിത്.
ഇതല്ലേക്കാ? അല്ലേ? ആ ന്യൂ വൺ.
This is പുതിയ ന്യൂ ന്യൂ.
നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
കാരണം നമ്മളെല്ലാ വണ്ടിയും കൂടി എടുത്ത് കൂട്ടിയിട്ടുള്ള പരിപാടിക്ക് നമ്മൾ നിൽക്കാറില്ല.
ആ
നമ്മളെന്താ വെച്ചാൽ നമ്മളാൽ കഴിയുന്ന രീതിയിലേ നമ്മൾ വണ്ടിയിൽ എടുക്കുകയുള്ളൂ.
ആ ആ
മാക്സിമം ഒരു മൂന്നോ നാലോ ട്രാവലറാണ് നമുക്ക് ഇവിടെ ഇട്ടിപ്പോൾ ഒറ്റ സമയത്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ രീതിയിലുള്ള വണ്ടിയിൽ എടുത്തിട്ടുള്ള ഇതേ ഉള്ളൂ. കാരണം ആളുകൾ വന്നിട്ട് വെറുതെ മുഷിപ്പിക്കണ പരിപാടി നമുക്ക് വലിയ താല്പര്യമില്ല.
നമുക്കില്ല അല്ലേ? ഗൈസ് നോക്കൂ, ഇത് നാളെ രാത്രിയിൽ ഈ വണ്ടി ഇറങ്ങി പോത്തുള്ളൂ.
അത് തന്നെ ഉള്ള നേരത്തെ
ഇതിന്റെ പണിയും കാര്യങ്ങളും
അഖില് ചിരിക്കണണ്ടല്ല, എന്താണ് ആ പുഷ്പിക്കണ ആര് പറഞ്ഞ ചിരിക്കണ എന്തോ.
അല്ലേക്കാ? ഇത് നാളെ രാത്രിയല്ലേ ഇതിന്റെ ഡെലിവറി?
ആ നാളെ വൈകിട്ട് ഇതിന്റെ ഡെലിവറി.
ആ
നമ്മൾ ഭയങ്കര സെറ്റപ്പാണ് ഈ പ്രാവശ്യം.
ആ അല്ലേ?
കേക്കൊക്കെ മുറിച്ച് കളർഫുൾ ആക്കണം നമ്മളിപ്പോ ഡെലിവറി.
മേലോട്ട് വെക്കുന്ന പടക്കം മേടിക്കണം കേട്ടോ,
പൂത്തിരിയൊക്കെ എത്തിക്കുന്നു, പൂത്തിരി.
ആ നേരെ വീണ് അന്ന്
മേലോട്ട് ഇങ്ങനെ പോന്നെ.
ആ ഗൈസ് നോക്കൂ, ഞങ്ങൾ രാത്രിയിൽ ഇക്കനെ നോക്കാൻ വേണ്ടി വന്നപ്പോ കണ്ടോ വണ്ടി.
സാധനം
എന്തായാലും ഞങ്ങളുടെ പിന്നെ പരിപാടിയുടെ ഞങ്ങളുടെ ഷൂട്ടിങ്ങിന്റെ ആൾക്കാരും കാര്യങ്ങളും വന്നിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ.
നീ എന്നാ കവച്ച് കിടക്കുന്നേ?
അത് പൊട്ടിയിടാവേ,
നീ ഞാനറിയാ, നീ എവിടെയെങ്കിലും പോയാ?
കവ പൊട്ടിയതാ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഞങ്ങൾ നേരെ എങ്ങോട്ടേക്കാ പോകുന്നത്
നമ്മൾ നേരെ വിളിച്ചിട്ട് നമ്മുടെ ഓഫീസിലേക്ക് പോകണം.
അല്ലേ?
നമ്മുടെ മെയിൻ ഓഫീസ്, ഹെഡ് Office.
അല്ലേ? Yes, office.
Yes,
അതായത് അവിടെയാണ് നമ്മുടെ സ്റ്റോറി ഡെവലപ്മെന്റ്, നമ്മുടെ കുറെ കാര്യങ്ങൾ, അതായത് നമ്മുടെ അടുത്ത ഷൂട്ടിങ്ങിന്റെ സംഭവങ്ങളും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നേരെ രാത്രി പോവാണ്. അഖിലിന്റെ വണ്ടിയാണ് ഹൂണ്ടായി i10.
ഈ പ്രാവശ്യം എന്തായാലും നമ്മുടെ സിനിമ ഇറങ്ങിയിരിക്കും, ഉറപ്പാണ്.
ആ അല്ലേ?
ആ ഇറക്കിയിരിക്കും.
അല്ലേ? ആ ഗൈസ്, അതാണ് ഞങ്ങൾ ലക്ഷ്യം. അഖിൽ ഓടുന്ന നോക്കിയേ.
അഭിനയിക്കണ
അല്ല, അവൻ താക്കോലിവിടെ വണ്ടി പൂട്ടി താക്കോലിവിടെ വെച്ചിട്ട് അവൻ ഓടി കേട്ടോ. ആ 10 മിനിറ്റ് കൊണ്ട് വരാന്നാ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ആ സമയം കൊണ്ടൊന്ന് ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരല്ലേക്കാ? വണ്ടി പൂട്ടി കിടക്കുമല്ലേ അല്ലേക്കാ?
വെള്ളം കുടിച്ചിട്ട് തരാം.
നമുക്ക് വെള്ളം കുടിച്ചിട്ട് വരാം.
അല്ലേ? നമ്മളിപ്പോ ഈ കാണുന്നതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ 3D വാൾ കേട്ടോ. ഏഷ്യയിലല്ലേടാ ദീപിനെ?
ഏഷ്യയിലെ വേണേ നമുക്ക് കൊച്ചിയിലൊക്കെ
ആ ഗൈസ് നോക്കൂ, ഈ കാണുന്നതാണ് അല്ലേ? ആ ഗൈസ് നോക്കൂ, ഏഷ്യയിലെ ഏറ്റവും വലിയ 3D വാളാണ് ഇത്. നിപ്പോന്റെ ആണെന്നാണ് എന്റെ വിശ്വാസം. ഓവർ കാണിക്കണ്ട, പരസ്യം അല്ലേ? ആ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് പോവുകയാണ്. ഓ വേറെ സംഭവം കേട്ടോ. ഓ ഗൈസ് നോക്കൂ, ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് പോവാണ്. നമ്മുടെ ഡയറക്ടറും നമ്മുടെ മ്യൂസിക് ഡയറക്ടർ, അതുപോലെ script writers, anything all day all partners in one place in my first my അതായത് നമ്മൾ ആദ്യം വർക്ക് ചെയ്ത് നമ്മുടെ ഹോളിഡേ കൊച്ചിയുടെ അടുത്തുണ്ട്.
Sitting in the room and bed.
അയ്യോ ലൊക്കേഷൻ അവിടെ പോയി. അയ്യോ ആവേശത്തിന് അത് കറക്റ്റ് ആയിക്കാം. പൊക്കോ.
ഹോളിഡേയിലാണ് അവരിരിക്കുന്നത്.
ആ ഫ്ലാറ്റിലാണ് നമുക്ക് ചെല്ലേണ്ടത്. എമറാൾഡ് പാർക്ക് ഗസ്റ്റ് പാർക്കിങ്ങിലേക്ക് പോകണമെന്നാ പറഞ്ഞേ.
Guest പാർക്കിംഗാ?
17-ാമത്തെ നില.
ഓ, അത്ര കയറണോ?
നേരെ പോവാം.
ജസ്റ്റ് പാർക്കിംഗ് ചോദിക്കട്ടെ എവിടെയാണ്?
17E ആട്ടോ നമുക്ക് ചെല്ലണ്ടേ. ഫൈനലി വണ്ടി ഉണ്ട്, ഞങ്ങൾ പാർക്കിങ്ങിലിട്ടു. ഇനിയിപ്പം ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാട്ടോ. പോയേക്കാം. ഏതാന്നാ പറഞ്ഞ?
ഇക്ക റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്.
17-ാമത്തെ ഫ്ലോറാ.
എന്തിനാ
ഇക്ക കവച്ച നടക്കുന്നില്ല.
17 17-ാമത്തെ ഫ്ലോറിൽ പോകണം.
17? അത് ഏ ടവറാണ്? ഏത് ടവറാ?
ഏതിനും അറിയില്ല.
നമുക്ക് ഏട്ടാവർത്തെ
അല്ല, അതവനോട് ചോദിക്കണ്ടേ ഏത് ടവറാന്ന്.
ഈ എ ടവർ എയില് 17.
ആണോ? ദൈവമേ, റൂം മാറിപ്പോ അടി കിട്ടുവാവോ? ദൈവത്തിനറിയാട്ടോ.
ഞാൻ ഇറങ്ങി ഓടും. ഞാൻ പറ്റി ഇറങ്ങി ഓടും. എന്നെ കൂടെ എടുത്തോണ്ട് പോണേ, എനിക്ക് തല്ലി വാങ്ങാനുള്ള ആരോഗ്യമില്ല.
അല്ലേ? നമുക്ക് നേരെ കയറാട്ടോ. നമുക്ക് ഞങ്ങൾ ലിഫ്റ്റേ കയറി 17.
ആ 17ആണ് ഏറ്റവും മുകളിൽ.
ഓ ലാസ്റ്റാ 17
അപ്പൊ കാറ്റ് ശരിക്കിനെ കൊള്ളാം.
അല്ലേ?
സത്യം പറഞ്ഞ
ആ ഗൈസ് നോക്ക്, നമ്മൾ 17 കയറി. ഞെക്ക്, അടയ്ക്ക്, അടച്ചു.
ഞെക്കി അടക്ക് അടഞ്ഞു.
പിന്നെ 17-ാമത്തെയാണ് നല്ല കാറ്റും കിട്ടും, കൊതുകും ഉണ്ടാവൂല.
അല്ലേ? ഇക്കയോ?
ഞാൻ 16-ല് താമസിച്ചാണ്, നല്ല കൊതുകാർന്ന്. പിന്നെ ഞാൻ അവിടെ താമസിച്ച 11-ല്.
16-ലോ
ആ കൊതുക് വരൂ, പൊങ്ങി പറക്കൂടാ.
ഓ അന്ന് പിന്നെ കൊതുക് അവിടെ ഈ ഇതിലൊക്കെ ഇത് വരില്ലേ?
പാവ അഖില് വണ്ടിയുടെ ഇത് പിടിപ്പിച്ചോണ്ടിരുന്നാട്ടോ. അവനെ ഞങ്ങൾ പറഞ്ഞ്
വണ്ടി മാറി സിനിമ
സിനിമ ഇക്കടെ ഒരു കൂപ്പും വേണ്ട.
വണ്ടിയോ രാജിവെച്ചത്.
ഇപ്പൊ 11 12 എത്തി കേട്ടോ. ഇനി നമ്മൾ അവനായിട്ട് സംസാരിച്ച് ഒരു രണ്ട്
ഏത് നമ്മൾ സിനിമയുടെ മീറ്റിംഗ് ഉണ്ടെങ്കിലും പുള്ളിക്കാരനുണ്ടാവും.
അല്ലേ?
കഴിഞ്ഞ മീറ്റിംഗ് ഉണ്ടായിരുന്നു.
അല്ലല്ല, നല്ല ഐശ്വര്യം, അത് മുടങ്ങുകയും ചെയ്യും. അതല്ല, 17-ലെത്തി. ഇനിയിപ്പം കുറെ സംസാരിച്ചിട്ടൊക്കെ.
എവിടെ കഴിഞ്ഞ മീറ്റിംഗ് നമ്മൾ റോഡേ വെച്ചായിരുന്നു, ഇപ്പൊ നമ്മൾ ഫ്ലാറ്റിലെത്തി.
അല്ല 17 17.
ആ 17 ഈ ആട്ടോ. ഈ.